പള്ളിവാതിൽ തകർത്ത് കാട്ടാനക്കൂട്ടം. Ezhattumukham plantation Athirappilly division block ഒന്നിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ പള്ളിയുടെ വാതിൽ തകർന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയാണ് ആക്രമിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. പ്ലാന്റേഷൻ തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ പള്ളിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടാണ് നോക്കിയത്. പള്ളിയുടെ ഒരു ഭാഗത്തെ വാതിൽ ആനകൾ തകർത്തു. കുട്ടിയാന പള്ളിയുടെ അകത്തു കയറി. പള്ളിയുടെ പിൻഭാഗത്തുള്ള ഗ്രില്ലും ചില്ലുജനലും പൈപ്പുകളും തകർത്തിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് വർഷം മുൻപ് പ്ലാന്റേഷൻ തൊഴിലാളികൾക്കായി സ്ഥാപിച്ചതാണ് പള്ളി. ഞായറാഴ്ച മാത്രമാണ് ദിവ്യബലിയുള്ളത്. രണ്ടായിരത്തി ഇരുപത് വരെ സി എം സി സഭയിലെ കന്യാസ്ത്രീകൾ പള്ളി പരിസരത്ത് താമസിച്ചിരുന്നു. എന്നാൽ കാട്ടാന ആക്രമണത്തെ തുടർന്ന് മഠമടച്ച് അവരെ തിരികെ വിളിക്കുകയായിരുന്നു. ഒട്ടേറെ തൊഴിലാളികൾ ഈ പള്ളിയുടെ പരിസരത്ത് ക്വാർട്ടേഴ്സുകളിൽ താമസിച്ചിരുന്നു. ഇവരെല്ലാവരും കാട്ടാന ഭീതിയെ തുടർന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി. പള്ളിയുടെ നാശനഷ്ടം പരിഹരിക്കുവാൻ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും എത്രയും പെട്ടെന്ന് ഇടപെടണമെന്ന് വികാരി ഫാദർ പീറ്റർ തിരുനിലത്തിലും നാട്ടുകാരും ആവശ്യപ്പെട്ടു. നന്ദി.